നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ടെലിപ്പതിക് മെസ്സേജിലൂടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ നമ്മളിലേക്ക് എങ്ങനെ ആകർഷിച്ചു കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്താണ് ടെലിപ്പതി? നമ്മുടെ ചിന്താതരംഗം മാത്രം ഉപയോഗിച്ച് മറ്റൊരാളുമായി ആശയവിനിമയം നടത്തുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ഈ ഒരു വാക്ക് പുതിയതായി പറയുന്ന ഒന്നല്ല, കാലാകാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ഒരുപാട് പേർക്ക് അവർ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിട്ടുണ്ടാകുന്ന ഒരു കണക്ഷനെയാണ് ടെലിപ്പതിക് എന്ന് പറയുന്നത്. ചിലർക്ക് അറിയാത്ത വ്യക്തികളാണ്, ഒരുപാട് പരിചയമൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും പോലും അവർ തമ്മിലുണ്ടാകുന്ന ഒരു മെൻ്റൽ കണക്ഷൻ, അതിനെയാണ് ഈ ടെലിപ്പതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുമായിട്ട് നമുക്ക് ആശയവിനിമയം നടത്തുവാൻ സാധിക്കും. അതല്ല, നമ്മളുമായിട്ട് അവർ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് വെറും 5 മിനിറ്റിൽ നമ്മളെ കോൾ ചെയ്യിപ്പിക്കുവാനോ അല്ലെങ്കിൽ നമുക്കൊരു മെസ്സേജ് അയക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ചിന്താഗതികൾ അവരുടെ മനസ്സിനെ ആകർഷിച്ചെടുക്കുവാനോ സാധിക്കുന്ന ഒന്നാണ് ടെലിപ്പതിക് മെസ്സേജ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ഒരു വ്യക്തികളുമായിട്ട് അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ആളുകളുമായിട്ട് ആശയവിനിമയം നടത്തേണ്ടത് എന്നതാണ് ഈ വീഡിയോയിലൂടെ മുഴുവനായിട്ടും കാണുവാൻ പോകുന്നത്. നമ്മൾ പല സന്ദർഭങ്ങളിലും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തികളുണ്ടാകും. പക്ഷേ എന്തോ ഒരു സാഹചര്യം കൊണ്ട് നമ്മളിപ്പോൾ അവരുമായിട്ട് അകന്നു നിൽക്കുകയാണ്. പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാകും. ചിലർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും, മറ്റു ചിലർക്ക് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം അകന്നു നിൽക്കുകയായിരിക്കും. എങ്കിലും സാരമില്ല, ഇപ്പോഴും എനിക്ക് അവരുമായിട്ട് മാനസികമായിട്ടൊരു അടുപ്പമുണ്ട്, ആ അടുപ്പം തുടരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അവരുമായിട്ട് എനിക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെക്കുറിച്ചുള്ള ചിന്താഗതികൾ അവർക്കുണ്ടാകുമോ എന്നെനിക്ക് ഇപ്പോഴും സംശയമാണ് എന്നെല്ലാം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. മറ്റു ചിലർക്കാകട്ടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അവർക്ക് അറിയാമെങ്കിലും കൂടി അവർ ഇതുവരെയും ആ കാര്യങ്ങൾ അറിയുന്ന ഒരു ഭാവം കാണിച്ചിട്ടില്ല. ആരോടും നമ്മളെക്കുറിച്ച് ഇതുവരെയും ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചർച്ചകൾ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ അവർ നടത്തുകയോ ചെയ്തിട്ടില്ല. എങ്കിലും അവർക്ക് എന്നോട് ചെറിയ തരത്തിലുള്ളൊരു ഇഷ്ടം ഉണ്ട് എന്നെനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ തന്നെ വന്ന് അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്നോട് പറയണമെന്ന് ആഗ്രഹിക്കുകയാണ് എന്ന് പറയുന്നവർക്കും ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആത്മബന്ധമുള്ള ഒരു വ്യക്തികളുമായിട്ട് നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% ഫലം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് നമ്മൾ വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടില്ല എങ്കിലും കൂടി ഒരുപാട് പേർ ഉപയോഗിച്ച് നോക്കി അവരുടെ ജീവിതത്തിൽ ഫലം കണ്ട ഒന്നാണ് ഈ ടെലിപ്പതി മെസ്സേജ് എന്ന് പറയുന്നത്. ഇത് എല്ലാവരുടെ ജീവിതത്തിലും പല സന്ദർഭങ്ങളിലും അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് എന്താണ് കാര്യമെന്ന് അവർക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ല എന്നത് തന്നെയാണ് സത്യം. അതായത് ആരെക്കുറിച്ചെങ്കിലും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കും, അവർ ഇപ്പോൾ എന്തു ചെയ്യുന്നുണ്ടാകുമെന്നോ അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് ഓർക്കാറുണ്ടോ എന്നെല്ലാം നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഉടൻ തന്നെ അവരുടെ ഒരു ഫോൺ കോൾ നമ്മളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളും അവരുമായിട്ടുള്ള ആ ഒരു മാനസിക കണക്ഷനാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും ചിന്തിച്ചു കൊണ്ട് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ കേൾക്കുവാനിടയായി, അല്ലെങ്കിൽ അവരെ തന്നെ നേരിട്ട് കാണുവാനിടയായി എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ മനസ്സിൽ ഓർത്തേ ഉള്ളൂ, അപ്പോഴേക്കും കൺമുന്നിൽ വന്ന് നിൽക്കുന്നു എന്നെല്ലാം നമ്മൾ പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് തന്നെയാണ് ടെലിപ്പതിക് മെസ്സേജ് എന്ന് പറയുന്നത്. ഇതിന് കൂടുതലായിട്ടൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മെത്തേഡിലൂടെ ഞാൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കാണാം. ഇതിനായിട്ട് നമ്മൾ 5 സ്റ്റെപ്പാണ് ഫോളോ ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം ഈ 5 സ്റ്റെപ്പും എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇന്നാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങൾക്കൊരു പരീക്ഷണത്തിനായിട്ടെങ്കിലും ഇന്ന് രാത്രി ഒന്ന് ശ്രമിച്ചു നോക്കുക. നാളെ നേരം വെളുക്കുന്ന സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് ഒരു കോളോ ഒരു മെസ്സേജോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അവരെക്കുറിച്ചുള്ള അറിവോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തെല്ലാം സ്റ്റെപ്സാണ് ഇതിന് ഫോളോ ചെയ്യേണ്ടതെന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 സ്റ്റെപ്പ്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിലാക്സ് your self. അതായത് നമ്മൾ ഈ കാര്യം ഒന്ന് ചെയ്തു നോക്കുവാൻ അല്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുവാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം അതിനായിട്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയാണ് വേണ്ടത്. നമ്മൾ മനസ്സ് ശാന്തമാക്കി ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് സ്വസ്ഥമായിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി സമയം മാറ്റിവെക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ തന്നെ രാവിലെ ചെയ്യണോ രാത്രിയിൽ ചെയ്യണോ എന്നെല്ലാം സംശയമുണ്ടാകും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏത് സമയത്താണ് നിങ്ങളുടെ മൈൻഡ് റിലാക്സ് ആയിട്ടിരിക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാവരുത്. നമ്മുടെ ഫോൺ പോലും നമ്മൾ സൈലൻ്റാക്കി വെച്ചതിനു ശേഷമായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. നിങ്ങൾ എവിടെ വേണമെങ്കിലും ഇരുന്ന് 2ഓ 3ഓ തവണ ഡീപ്പ് ബ്രീത്ത് എടുക്കാവുന്നതാണ്. ഇതിന് ശേഷം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചൂസ് എ സ്പെസിഫിക് പേഴ്സൺ. നിങ്ങൾ ആരെയാണോ സെലക്ട് ചെയ്യുവാൻ പോകുന്നത് ആ വ്യക്തിയുടെ മുഖം നമ്മുടെ മനസ്സിൽ വരേണ്ടതാണ്. പക്ഷേ അതിലും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾ ഏത് വ്യക്തിയെയാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ വ്യക്തി നിങ്ങൾക്ക് പരിചയമുള്ളവരായിരിക്കണം. നിങ്ങൾ ആദ്യം മുതൽക്കേ അവരുമായിട്ട് പിണങ്ങിയിരിക്കുകയാണ്, എനിക്കും അവർക്കും തമ്മിൽ സെറ്റാകില്ല എന്ന് കരുതിയിരിക്കുകയാണ്, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് എന്ന് പറയുന്നത് തെറ്റാണ്. മറിച്ച് ആദ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ഒരു ബന്ധം ഏതോ ഒരു ചെറിയ കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ശരിയായ രീതിയിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ആ വ്യക്തിയെ നിങ്ങൾ സെലക്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ 2 സ്റ്റെപ്സ് നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി മൂന്നാമതായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് think about the good time you had with the person. അതായത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത് അവരുമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്ത ഏറ്റവും നല്ല മനോഹരമായ ആ ഒരു നിമിഷങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കണം.
ഇനിയൊരു പക്ഷേ നിങ്ങൾ അവരുമായിട്ട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഒരിക്കലും പിണങ്ങിയ ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലേക്ക് വരരുത്. ഈ പിണങ്ങുന്നതിന് മുന്നേ നിങ്ങൾ വളരെ നല്ല ക്ലോസ് ആയിരുന്നു എങ്കിൽ നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ചത്, അവരുമായിട്ട് ചെന്ന സ്ഥലങ്ങൾ, അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത നിമിഷങ്ങൾ, അവരുമായിട്ട് കഴിക്കാൻ പോയ ഭക്ഷണം, ഏത് ഭക്ഷണമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിച്ചത് എന്നതിനെക്കുറിച്ചെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം, അല്ലെങ്കിൽ അവർ ധരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണോ ആ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടുള്ള ആ ഒരു രൂപമായിരിക്കണം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ വരേണ്ടത്. നിങ്ങൾ ഇനിയൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇതിനു മുന്നേ ഞാൻ 5 സ്റ്റെപ്പ് പറഞ്ഞു. അതിൽ നിങ്ങൾ ആദ്യം ചേർക്കേണ്ടത് വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കുക എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം ചെയ്ത് നോക്കിയാൽ നമുക്കതിൽ പൂർണ്ണമായ ഫലം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് തുടരുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ 3 സ്റ്റെപ്പ് ഇവിടെ കടന്നു കഴിഞ്ഞു. ആദ്യം നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ചെയ്തു. നമ്മൾ ഏത് വ്യക്തിയാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷൻ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല മനോഹരമായ ആ നിമിഷങ്ങളെക്കുറിച്ചും ഓർത്തെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക തന്നെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നാൽ സെറ്റ് the intention. നിങ്ങളൊരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തികളുമായിട്ട് കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ എന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് സംസാരിക്കുവാനായിട്ട് താല്പര്യം? അതായത് കഴിഞ്ഞു പോയ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരിക്കലും നിങ്ങൾ സംസാരിക്കരുത്. മറിച്ച് നിങ്ങൾക്കും അവർക്കും കേൾക്കുവാനും അതുപോലെ തന്നെ പറയുവാനും താല്പര്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കണം. മാത്രമല്ല നിങ്ങൾ അവരോട് ഫോൺ സംസാരിക്കുകയാണെങ്കിൽ അത് മുഖാന്തരം നിങ്ങൾക്ക് എന്താണ് സന്തോഷമായിട്ട് ലഭിക്കുന്നത്, ആ ഒരു സന്തോഷമായ നിമിഷങ്ങളെക്കുറിച്ച് നമുക്ക് ഓർക്കണം. കൂടാതെ തന്നെ അവരുമായിട്ട് നിങ്ങളിപ്പോൾ അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പഴയ പോലെ സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആ സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ, മാത്രമല്ല അവർക്ക് നിങ്ങൾ എന്താണ് ചെറുതായിട്ടൊരു ഗിഫ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, ആ ഗിഫ്റ്റ് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ അവർ നിങ്ങളോട് ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നുണ്ട്, അതിന് കൃത്യമായ മറുപടി പറയുന്നുണ്ട് എന്നെല്ലാം നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ അവർ സംസാരിക്കുമ്പോഴും നമ്മളത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അതിനുള്ള മറുപടികൾ കൊടുക്കുകയും ചെയ്യുന്നതായും നമ്മൾ ചിന്തിക്കുക. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഈ ചിന്തിക്കുന്ന ഒരു നിമിഷത്തിൽ എപ്പോഴെങ്കിലും അവരുമായിട്ട് പിണങ്ങിയാലോ എന്നുള്ള ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വരരുത്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് സംശയം എന്ന ഒന്ന് ഇല്ലാതെയാണ് ഈ ഒരു മെത്തേഡ് നമുക്ക് ഫോളോ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള സംശയവും നമ്മൾ ആ വ്യക്തികളിലേക്ക് കൊടുക്കരുത്. നമുക്കും ആ വ്യക്തികൾ സംശയപ്പെടുന്നത് പോലുള്ള ചിന്താഗതികൾ വരരുത്. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഒരു കാര്യം കൂടി പറയണം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. ഉദാഹരണം, നമുക്ക് ആരെയാണോ നമ്മൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ എന്നെ വിളിച്ചതിന് നന്ദി, നിങ്ങൾ എന്നെ വിളിച്ചതിന് നന്ദി, ഞാൻ കേൾക്കുവാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്നോട് വന്ന് പറഞ്ഞതിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു എന്നിങ്ങനെ നമുക്ക് അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ എന്ത് കാര്യമാണോ കേൾക്കുവാൻ ആഗ്രഹിച്ചത് അത് നിങ്ങളോട് വന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷപ്പെടും. ആ സന്തോഷത്തോടു കൂടി ആ സന്തോഷം പ്രകടമാക്കിക്കൊണ്ട് തന്നെ നമുക്ക് അവരോട് നന്ദി പറയാവുന്നതാണ്. ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. നമ്മൾ എത്രമാത്രം ഈ ഒരു കാര്യത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ അത്രയും വേഗതയിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ 4 കാര്യങ്ങളും നമുക്കിവിടെ കഴിഞ്ഞു. ഇനി അഞ്ചാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് യെസ് എന്നുള്ള കൺഫർമേഷനാണ്. നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് ഈ പ്രപഞ്ചത്തോട് നമ്മൾ കൺഫർമേഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. യെസ്, യെസ്, യെസ് എന്ന് നമുക്ക് ഒരു 10 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 15 പ്രാവശ്യമോ സന്തോഷത്തോടു കൂടി ഉറക്കെ പറയാവുന്നതാണ്. നിങ്ങൾ എത്രമാത്രം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്ന് കേൾക്കുവാൻ താല്പര്യപ്പെട്ടുവോ ആ കാര്യം നിങ്ങളുടെ ചെവികളിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് മുഖാന്തരം നിങ്ങൾ വളരെയധികം സന്തോഷവാനായിരിക്കുന്നു. ആ ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ട്. ഇതിലെനിക്ക് യാതൊരു വിധത്തിലുള്ള സംശയവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ പൂർണ്ണമായും ഒരു സന്തോഷമുള്ള വ്യക്തിയാണ് എന്നുള്ള ആ ഒരു കൺഫർമേഷനാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കേണ്ടത്. യെസ് എന്നുള്ള കൺഫർമേഷൻ നമ്മൾ തീർച്ചയായും ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ കൊടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഈ 5 സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് ശാന്തമായ മനസ്സോടുകൂടി നിങ്ങൾ വീണ്ടും ഒന്നുകൂടി ഈ പറഞ്ഞ 5 കാര്യങ്ങളെയും ഒന്ന് ഓർത്തെടുക്കുവാനായിട്ട് ശ്രമിക്കുക. ശാന്തമായിരിക്കുന്നു, മാത്രമല്ല നമ്മൾ ആരെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത് എന്ന വ്യക്തികൾ നമ്മുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞു. അവരുമായിട്ട് സന്തോഷത്തോടു കൂടിയിരുന്ന നിമിഷങ്ങളെക്കുറിച്ച് ഓർത്തെടുത്തു കഴിഞ്ഞു. അവർ നമ്മളോട് എന്ത് കാര്യമാണ് പറയുവാൻ നമ്മൾ ആഗ്രഹിച്ചത് ആ കാര്യം നമ്മൾ കേട്ടുകഴിഞ്ഞു. അതിൻ്റെ സന്തോഷത്തോടു കൂടി ഞാൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല ഈ പ്രപഞ്ചത്തോട് ഞാൻ കൺഫർമേഷനും കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് ഒന്നുകൂടി റീകോൾ ചെയ്തെടുത്ത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ പ്രപഞ്ചത്തോട് വീണ്ടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു പ്രോസസ്സിംഗ് അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ചിന്തയും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകരുത്. നിങ്ങൾ അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നോ ടെലിപ്പതിക് മെത്തേഡുകൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്നൊന്നും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ നിത്യജോലികളിലേക്ക് പോകാവുന്നതാണ്. രാത്രിയിൽ ഇത് പ്രയോഗിച്ച് നോക്കുന്നവരാണെങ്കിൽ ഉറങ്ങുവാൻ പോകാവുന്നതാണ്. ഈ കാര്യം നമുക്ക് ഇവിടെ തന്നെ അവസാനിപ്പിക്കാം. പിന്നീട് വരുന്ന ആ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ അവർക്ക് നമ്മളോടുള്ള ആ ഒരു ഇഷ്ടം എന്നുള്ളത് മറ്റുള്ളവരുമായിട്ട് അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലുമായി പങ്കുവെച്ച് അവർ നമ്മളിലേക്ക് ആ കാര്യം എത്തിച്ചു എന്നിരിക്കട്ടെ, അത് തന്നെയാണ് നമ്മൾ ഈ ചെയ്ത മെത്തേഡിൻ്റെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്ത ഈ പ്രവർത്തികളെക്കുറിച്ച് വീണ്ടും വീണ്ടും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ടാണ് ഒരു കാര്യം നമ്മൾ പ്രയോഗിച്ച് നോക്കിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങളെയും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെയും ഈ പ്രപഞ്ചത്തെയും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജോലികൾ തുടരാവുന്നതാണ്. അപ്പോൾ ഇതാണ് ടെലിപ്പതിക് മെസ്സേജ്. ഈ ഒരു മെത്തേഡിലൂടെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ ഫോൺ കോളുകളോ മെസ്സേജുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവരെക്കുറിച്ചുള്ള വിശേഷങ്ങളോ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, മാത്രമല്ല ടെലിപ്പതിക് മെസ്സേജുകൾ, കൂടാതെ തന്നെ നമുക്ക് സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.